ഒമാനിലെ മസ്കത്തിൽ വാദി കബീറിൽ പള്ളിയുടെ പരിസരത്തുണ്ടായ വെടിവയ്പിൽ 4 പേർ മരിച്ചു, നിരവധി പേർക്ക് പരിക്കേറ്റു. റോയൽ ഒമാൻ പോലീസാണ് ഇക്കാര്യം അറിയിച്ചത്. അന്വേഷണം പുരോഗമിക്കുകയാണെന്നും പോലീസ് വ്യക്തമാക്കി. UAEയുടെ ജവാൻ കാർഡുകൾ സെപ്റ്റംബർ മുതൽ വിതരണം ചെയ്യും. കാർഡ് ഉപയോഗപ്പെടുത്തുന്നതിനായി രാജ്യത്തെ 90% ATMകളും സജ്ജമാക്കിയിട്ടുണ്ടെന്ന് അധികൃതർ അറിയിച്ചു. ഇന്ത്യയും ഖത്തറും തമ്മിലുള്ള വ്യാപാര സാമ്പത്തിക ബന്ധം മെച്ചപ്പെടുത്തും. സംയുക്ത വർക്കിംഗ് ഗ്രൂപ്പിന്റെ ആദ്യ യോഗം ഖത്തറിലെ ദോഹയിൽ നടന്നു. വ്യവസായം, ഫാർമസ്യൂട്ടിക്കൽസ്, ആരോഗ്യ സംരക്ഷണം, കൃഷി, ഭക്ഷ്യസുരക്ഷ തുടങ്ങിയ സുപ്രധാന മേഖലകളിലെ വ്യാപാര സാമ്പത്തിക ബന്ധങ്ങൾ ഉറപ്പാക്കും. UAEയിൽ നിന്ന് യൂറോപ്പിലേക്ക് കുറഞ്ഞ നിരക്കിൽ വിമാനയാത്ര ചെയ്യാനുള്ള സൗകര്യമൊരുക്കി വിവിധ എയർലൈനുകൾ. ടൂറിസം യാത്രകൾക്കായി 400 ദിർഹം മുതലുള്ള ടിക്കറ്റുകൾ ലഭ്യമാക്കാൻ സൗകര്യമൊരുക്കുന്ന പദ്ധതികളാണ് എയർലൈനുകൾ തയ്യാറാക്കിയിരിക്കുന്നത്. Air Arabia, Fly Dubai, Wizz Air എന്നീ എയർലൈനുകളാണ് വേനലവധിക്ക് ഓഫറുകൾ നൽകുന്നത്. ഒമാനിൽ റിയാൽ നിരക്ക് വീണ്ടും ഉയർന്ന് ഒരു റിയാലിന് 217 എന്ന ഉയർന്ന നിരക്കിലെത്തി. കഴിഞ്ഞ മാസം 20-നാണ് സമാനമായ നിരക്കുണ്ടായത്. നിരക്കുയർന്നതോടെ നാട്ടിലേക്ക് പണം അയക്കുന്നതിനും കാര്യമായ വർധനയുണ്ടായി. ഇന്ത്യൻ രൂപ ശക്തി കുറഞ്ഞതാണ് വിനിമയ നിരക്ക് ഉയരാൻ കാരണം. ഡോളറിന് 83.59 എന്നതായിരുന്നു തിങ്കളാഴ്ച ഇന്ത്യൻ രൂപയുടെ വില. ബഹ്റൈനിൽ 2024 ആദ്യ പകുതിയിൽ 1189 തീപിടുത്തങ്ങൾ ഉണ്ടായതായി കണക്കുകൾ. വീടുകൾ, വെയർഹൌസുകൾ, വാഹനങ്ങൾ എന്നിവിടങ്ങളിലുണ്ടായ തീപിടുത്തങ്ങൾ ഉൾപ്പെടെയാണിത്. അപകടങ്ങൾ ഒഴിവാക്കാൻ ജാഗ്രതാ നിർദ്ദേശം നൽകി General Directorate of Civil Defence. ഷാർജയിൽ UK പ്രധാനമന്ത്രിയുടെ സ്കൂൾ തുറക്കുന്നു. UK പ്രധാനമന്ത്രി കെയർ സ്റ്റാമർ പൂർവ്വ വിദ്യാർത്ഥിയായ സ്കൂളാണ് ഷാർജയിൽ തുറക്കാനൊരുങ്ങുന്നത്. വിദ്യാർത്ഥികൾക്കാവശ്യമായ എല്ലാ സാങ്കേതിക സംവിധാനങ്ങളും സ്കൂളിൽ തയ്യാറാക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി. കേരളത്തിൽ അതിതീവ്ര മഴ തുടരുന്നു. മഴക്കെടുതിയിൽ ഇന്ന് 4 പേർ മരണപ്പെട്ടു. പാലക്കാട് വീടിടിഞ്ഞു വീണ് അമ്മയും മകനും മരിച്ചു. കണ്ണൂരിൽ വെള്ളക്കെട്ടിൽ വീണ് 2 പേർ മരിച്ചു. കനത്ത മഴയിലും കാറ്റിലും വ്യാപക നാശനഷ്ടങ്ങളുണ്ടായി. 6 ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്.